രാഷ്ട്രപതിയും ഗവർണറും ബില്ലുകളിൽ ഒപ്പിടുന്നതിൽ സമയപരിധി നിശ്ചയിക്കാൻ കഴിയില്ലെന്ന് സുപ്രീംകോടതി ഭരണഘടനാ ബെഞ്ച്. സമയപരിധി നിശ്ചയിച്ച രണ്ടംഗ ബെഞ്ചിന്റെ വിധി തള്ളി. അതേസമയം ബില്ലുകൾ അനിയന്ത്രിതമായി ഗവർണർ പിടിച്ചുവെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്കെതിരെന്നും കോടതിയുടെ നിർണായക നിരീക്ഷണം. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഉണ്ടായിരിക്കേണ്ടതെന്നും ചൂണ്ടിക്കാട്ടിയ ഭരണഘടനാ ബെഞ്ച് ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞുവെച്ചാൽ കോടതിയെ സമീപിക്കാമെന്നും പറഞ്ഞു.
രാഷ്ട്രപതി നൽകിയ 14 ചോദ്യങ്ങളടങ്ങിയ റഫറൻസിനാണ് സുപ്രീംകോടതി ഭരണഘടനാ ബെഞ്ച് മറുപടി നൽകിയത്. ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്ക് എതിരെന്ന് നിരീക്ഷിച്ച കോടതി ഗവർണർ പ്രവർത്തിക്കേണ്ടത് മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമെന്നും പറഞ്ഞു. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഉണ്ടായിരിക്കേണ്ടത്. സംസ്ഥാനത്ത് രണ്ട് എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ ഉണ്ടാകരുതെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. ബില്ലുകളിൽ തീരുമാനമെടുക്കുമ്പോൾ ഗവർണർക്ക് വിവേചനാധികാരം ഉപയോഗിക്കാം. ബിൽ പിടിച്ചുവെക്കുകയല്ല, നിയമസഭയുമായുള്ള ആശയവിനിമയത്തിലൂടെയും ചർച്ചയിലൂടെയും പരിഹാരം കാണുകയാണ് വേണ്ടത്. ബിൽ ഗവർണർക്ക് മുന്നിൽ വന്നാൽ ഒപ്പിടുകയോ തിരിച്ചയക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് വിടുകയാണ് ചെയ്യേണ്ടത്. സമയപരിധി നിശ്ചയിക്കുന്നത് ഭരണഘടനാപരമല്ലെന്നും ബില്ലുകൾ ഗവർണർ ഒപ്പിടാതെ അംഗീകാരം നൽകുന്നതും ഭരണഘടനാപരമല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ബില്ലുകൾ നിയമമായാൽ മാത്രമേ കോടതിക്ക് പരിശോധിക്കാനാകൂ എന്നും വ്യക്തമാക്കിയ കോടതി ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച രണ്ടംഗ ബെഞ്ചിന്റെ തീരുമാനം തള്ളി. ബില്ലുകളിൽ അനിയന്ത്രിതമായി കാലതാമസം വരുത്തിയാൽ കോടതിയെ സമീപിക്കാമെന്നും ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. Kairali News, Delhi.